Killadikale, നിങ്ങൾ big boss കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ന്യൂസ് ഇല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടാൽ നിങ്ങൾ സന്തോഷവാനാകും, അല്ലെങ്കിൽ സന്തോഷവതിയാകും. എന്താ സംഭവിച്ചിരിക്കുന്നത്? Mastani evicted. സത്യം പറയല്ലേ, ഞാൻ big boss അങ്ങനെ സ്ഥിരം പ്രേക്ഷകനൊന്നുമല്ല, പക്ഷെ ഞാൻ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ ട്രോള് സംതിങ് അങ്ങനെ ട്രോള് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം വഴിയും യൂട്യൂബ് വഴിയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൽ നോക്കിയ സമയത്താണ് ഇടല ഇത്രയും പെട്ടെന്ന് പോയൊരു വ്യക്തി ഇത്രയും പെട്ടെന്ന് പോയിട്ട് ഇപ്പോൾ ബിഗ് ബോസിൽ കയറിയിട്ട് ഇത്രയും പെട്ടെന്ന് തിരിച്ചു വന്നതും പിന്നെ ഈ എവിക്ഷൻ കണ്ടിട്ട് സന്തോഷിച്ച എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നോർമലി ഓഡിയൻസ് സന്തോഷിക്കുകയായിരിക്കാം, പക്ഷേ ആ ഉള്ളിലെ കണ്ടസ്റ്റൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കണ്ടസ്റ്റൻസ് കൂടി ഹാപ്പി ആയ ഒരു എവിക്ഷൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചിരി വന്ന് പറഞ്ഞാൽ ഭയങ്കര ചിരി നിന്നില്ല. അവർ കാര്യമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ Mastani കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല, ഞാനത് വിശ്വസിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പത്തെ വീട് നമ്മുടെ മുമ്പത്തെ വീട് കണ്ടവർക്കൊക്കെ മനസ്സിലാവും. എന്ന് വെച്ചാൽ നമ്മളത് ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുന്നോ അല്ലെങ്കിൽ നമ്മൾ എന്ത് കൊടുക്കുന്നോ അത് നമുക്ക് തിരിച്ചു കിട്ടും. അതിനിപ്പോൾ ആ സെയിം വഴിയിൽ അല്ലെങ്കിൽ വേറെ വഴി കൂടെ തിരിച്ചു കിട്ടും, അത് ഉറപ്പാണ്. ഇല്ല, അങ്ങനെയാണ് സംഭവം. നമ്മുടെ അപ്പാനി രവി അപ്പാനി രവി പോയ സമയത്ത് Mastani എന്തോ ക്യാമറ ഫ്രണ്ടിൽ പോയി thank you big boss, ഇങ്ങനെ ഒരു എവിക്ഷൻ കണ്ടാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എവിക്ഷൻ നടത്തിയില്ല അതിലെനിക്ക് പങ്കെടുക്കാം അല്ലെങ്കിൽ അതിലെനിക്ക് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമായിട്ട് Mastani പറഞ്ഞിരുന്നു. എൻ്റെ പൊന്നോ, Mastani എവിക്റ്റ് ആയപ്പോൾ കില്ലടല്ലോ നമ്മുടെ ആര്യൻ, എൻ്റെ അമ്മ അവനെ ഒരുമാതിരി ഡാൻസ് കില്ലടല്ലോ, ഒരുമാതിരി ഡാൻസ് പറഞ്ഞാൽ ഒരുമാതിരി ഡാൻസ്. സത്യം പറഞ്ഞാൽ ഇമാതിരി എവിക്ഷൻ ഞാൻ കണ്ടിട്ടേ ഇല്ല. സത്യം പറഞ്ഞാൽ എത്ര പെട്ടെന്ന് Mastani നമ്മുടെ ഇവിടെ Mastani നിങ്ങളെക്കുറിച്ച് അറിയ അല്ല നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. എന്ന് വെച്ചാൽ ഇന്റർവ്യൂ ഓരോ സംഭവം ഒന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവാണ്, പുള്ളിക്കാരത്തി ഭയങ്കര ഫേമസ് ആണ്. അതൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഫസ്റ്റ് എടുത്ത് കണ്ടസ്റ്റൻസും പിന്നെ ഇടയിൽ മറ്റേ എൻട്രി ഒക്കെ കിട്ടി പോണ കണ്ടസ്റ്റൻസും വ്യത്യാസം ഉണ്ടല്ലോ. എന്ന് വെച്ചാൽ ഇവർക്ക് ഗെയിം പ്ലേ അറിയാം. അപ്പോൾ എൻട്രി ഇടയിൽ പോയ ടീമുകൾക്ക് ഗെയിം പ്ലേ അറിയാം, ആർക്കൊക്കെയാണ് ഫാൻസ് കൂടുതൽ, അപ്പോൾ അവരെ എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്കും ഫാൻസ് ആവും, ഇല്ലെങ്കിൽ നമ്മളെ കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് അറിയാൻ പറ്റും. പക്ഷെ അതൊക്കെ അറിഞ്ഞിട്ടാ Mastani പോയത്. പക്ഷെ എന്ത് കാര്യം, ഒരു കാര്യമില്ല, എവിക്റ്റ് ആയി പോയി. നല്ല രീതിയിൽ ഗെയിം കളിച്ചില്ല, അതേ സംഭവം സംഭവിച്ചു പോയത്. പെട്ടെന്നില്ല പോയി ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞ അവസ്ഥയായി. അപ്പൊ മസ്താന്റെ എവിക്ഷന്റെ വീഡിയോ ഒന്ന് കാണാൻ ഇടല. എന്നിട്ട് ഞാൻ ബാക്കി പറയടാ, എന്റെ പൊന്നു ചിരിച്ച് മതിയാൻ പറഞ്ഞ് ചിരിച്ച് this is for Appani Ravi എന്ന് പറഞ്ഞിട്ട് സത്യം കേട്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. Mastani എന്ന് പറഞ്ഞ ഒരു കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു സീരിയസ്ലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പാനി രവി പോയ സമയത്ത് അയ്യോ thank you big boss, എനിക്കത് കാണാൻ പറ്റിയല്ലോ, അല്ലെങ്കിൽ ഞാൻ ഈ എവിക്ഷൻ ടൈമിൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ പറഞ്ഞിട്ട് സെയിം സംഭവം തിരിച്ചു കിട്ടില്ലല്ലോ. അത് ആരും നന്ന രീതിയിൽ യൂട്ടിലൈസ് ചെയ്തു. സത്യം പറഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഈ എവിക്ഷനിൽ ഇത്രയും ഹാപ്പി ആയ ഒരു വ്യക്തികൾ ആരും ഉണ്ടായില്ലല്ലോ. എന്ന് വെച്ച് ഞാൻ ഈ ഇതിന്റെ എവിക്ഷന്റെ വീഡിയോ കണ്ടു, അല്ലെങ്കിൽ കുറെ ട്രോളും കാര്യങ്ങളും കണ്ടു, എല്ലാവരും ഈ കണ്ടു നിന്നവരും ഇത് കേട്ടവരും എല്ലാവരും ഹാപ്പി ആയിട്ടല്ലേ. സോ നമ്മൾ ഹാപ്പി. നമ്മളങ്ങനെ big boss പ്രേക്ഷകനൊന്നുമല്ല, പക്ഷെ എന്തോ എനിക്ക് ഈ സംഭവങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ Mastani evicted ആയാലും ഞാനും സന്തോഷിക്കുന്നു ഇല്ലല്ലേ. അപ്പൊ അതേ പറയുന്നുള്ളൂ, big boss ഇനി സ്ഥിരം പ്രേക്ഷകനായി ഞാൻ ശ്രമിക്കില്ലല്ലോ കൂടുതൽ കൂടുതൽ വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ട്. സോ നമുക്കിപ്പോൾ അത് നമുക്ക് നമ്മുടെ big boss ന്യൂസുകൾ ഇനി നമുക്ക് big boss അപ്ഡേഷൻസ് നിങ്ങൾക്ക് കാണാം എൻ്റെ ചാനൽ വഴി. അപ്പോൾ എന്തായാലും Mastani evicted ആയാൽ നിങ്ങൾ സന്തോഷവാനാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയില്ല, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇനി അടുത്ത ആർക്കും എവിക്റ്റ് ആവുന്ന അറിയില്ല. Mastani പക്ഷേ എത്ര പെട്ടെന്ന് തിരിച്ചു വരുന്നത് നമ്മളും വിചാരിച്ചില്ല കേട്ടല്ലേ. എനിവേ അതാണ്, നല്ല രീതിയിൽ ഗെയിം കളിച്ചാൽ നല്ല രീതിയിൽ മുന്നേറാം, അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്കിനി big boss അപ്ഡേറ്റ്സ് കാണാൻ കേട്ടല്ലോ. അപ്പോൾ ബൈ.